Guys, welcome back to my channel FM ten Gaming പുതിയൊരു സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്ത് തന്ന ബെല്ലൈക്കൺ ഒന്ന് ഞെക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എന്നുള്ളതൊന്ന് ഒന്ന് എനേബിൾ ചെയ്ത് ഗൈസ്. അപ്പോൾ നമ്മുടെ കോഴികൾ, poocha, ലവ് ബേർഡ്സ് എന്നുള്ളതൊക്കെ നമ്മൾ പരിചയപ്പെടുത്താൻ കയറിയിട്ടുണ്ട്. ആരിഫേ, നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ കോഴിനെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ നാടൻ കോഴിയാണ്. നല്ല രസമുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നോക്കുക, പെടയാണോ പോകാനാണോ അറിയില്ല, നല്ല ഭംഗിയുണ്ട്. നിങ്ങളിതിന് ഗോതമ്പാണ് കൊടുക്കുന്നത് അല്ലേ?
ആ, ഗോതമ്പ്.
അതിനും ഗോതമ്പാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ പലതരം കോഴി ഇനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ,
ഇതേതാടാ ആരിഫെ കോഴി?
ഇതേതാ?
ഇത് കരിങ്കോഴി.
ഇത് കരിങ്കോഴിയാണ്.
അല്ല, ഇതേതാ? ഇത് കരിങ്കോഴിയാണ് അല്ലേ?
ഇത് കരിങ്കോഴിയാണെന്നാണ് പറയുന്നത്.
കരിങ്കോഴി കുട്ടികൾ.
കരിങ്കോഴി ചെറിയ കുട്ടികളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ കരിങ്കോഴിയുടെ ബ്ലാക്ക് കളറൊക്കെ അടിപൊളി, നല്ല ഭംഗിയുണ്ട്. ഇത് കരിങ്കോഴി അല്ലേ?
ഇത്
ഇതിന് എല്ലാത്തിനും സെയിം ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്.
ആ, സെയിം.
ഓക്കെ, ഇതാ ഇത് നാടൻ തന്നെ.
ഇത് നാടൻ തന്നെ. ആ.
ഇത് നാടൻ കോഴിയുടെ ചെറുതാണ്.
നാടൻ കോഴിയുടെ വേറെ ഇനം പെട്ട പെട്ടക്കോഴി കുട്ടികളാണെന്ന് തോന്നുന്നു അല്ലേ?
പെട്ടയല്ലേ? പെട്ട. ഓക്കെ. ഗോതമ്പ് കൊടുക്കണം.
ആ, ഗോതമ്പ് കൊടുക്കാം.
ഗോതമ്പ് തന്നെയല്ലേ
ഗോതമ്പിൻ്റെയാണ് കഴിക്കുന്നതെന്നാണ് ആരിഫ് പറയുന്നത്.
ആരിഫ് പറയുന്നത്? ഗോതമ്പാണ് കൊടുക്കുന്നതാണ്. പിന്നെ ഇത് നാടൻ കോഴിയുടെ വലുതാണ്.
ഇത് നാടൻ തന്നെ.
വലുതല്ലേ?
ആ, വലിയ പൂവനാണ്.
ആ, വലിയനാണ് നാടൻ പൂവൻ.
ഇത് നാടൻ കോഴിയുടെ പൂവൻ.
വെൽ പൂവൻ പൂവനാണല്ലേ? അത് നാടൻ കോഴിയുടെ പൂവനാണ്. പിന്നെ ഇത് ഓ, ഇത് ടർക്കി കോഴിയുടെ ചെറുതാണ്, കുഞ്ഞാണല്ലേ?
ടർക്കി കോഴി. കുഞ്ഞാണ്.
ഓക്കെ, ഇതാണ് ടർക്കി കോഴിയുടെ കുഞ്ഞ്.
ടർക്കി കോഴി, ടർക്കി കോഴി, ഇതാണ് ടർക്കി. എടാ, ഇത് വലിയ കോഴി അവരുടെ വലിയ കോഴിയാവുന്നാണ്
ആ, വലിയ കോഴിയാണ്.
വലിയ ആരിഫ് പറയുന്നത്.
ആരിഫ് പറയുന്നത്. സൂപ്പറാണ്
ഇത് പിന്നെ ഇത് താറാവ്
ഇത് ഗോവ.
ടർക്കി കോഴി. ഇതാ ക്ഷീണമാണെന്ന് തോന്നുന്നു.
ഓക്കെ, ടർക്കി കോഴിയാണ്. അത് നമ്മുടെ ടർക്കി കോഴി നമ്മൾ കണ്ടു.
അടച്ചള അടച്ചള അടച്ച.
കിടക്കുക. ഇത് പിന്നെ ഇതാണ്
ഇത് ഗോവ.
ഇനി നമുക്ക്
ഒരു താറാവിൻ്റെ തന്നെയാണ്. ഇത് കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു യെല്ലോ കളറൊക്കെ ഉള്ളൊരു ഇതുണ്ട്. ഇതിൻ്റെ പേര് വിഗോ എന്നല്ലേ?
കണ്ടാ താറാവിൻ്റെ അതേമാതിരിയാണ്.
താറാവിൻ്റെ അതേ ലുക്ക് ഉണ്ട് ഇതിനെ കണ്ടിട്ട്. ഇതിന് നിങ്ങൾ പ്രത്യേക ഫുഡ് റൈസാണ് കൊടുക്കുന്നത് അല്ലേ?
ആ, ഇതിന് ചോറും
ഇതിന് ചോറാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള എല്ലാത്തിനും ഒരു ഗോതമ്പ് തന്നെയാണ് കൊടുക്കുന്നത്.
ആ.
പിന്നെ ഇത് ലവ് ബേർഡ്സ് അല്ലേ?
ആ, ലവ്.
ഇനി ആ
ഓഹോ, വെറൈറ്റി ലവ് ബേർഡ്സ് ഉണ്ട്.
ഇത് പറയും ബട്ടർഫ്ലൈ പറയും, ബട്ടർഫ്ലൈ.
ഇത് ഈ ലവ് ബേർഡ്സിന് ബട്ടർഫ്ലൈ എന്നാ പറയല്ലേ? ഓക്കെ, ഇതിൻ്റെ പേര് ബട്ടർഫ്ലൈ എന്നാണ് ഇതിനെ അവർ പറയുന്നത്. ഇതിന് തേനയാണ് കൊടുക്കുന്നത് അല്ലേ?
ആ,
തേന തന്നെയല്ലേ കൊടുക്കുന്നത്? ഓക്കെ, ബട്ടർഫ്ലൈ ലവ് ബേർഡ്സ് എന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞിട്ടുള്ളത്. നമുക്കിവിടെ കൂട്ടിൽ മൂന്നെണ്ണത്തിനെ കാണാം.
ഓക്കെ, ഇതിന് ഇരിക്കാൻ വേണ്ടി ഒരു പ്രത്യേകം സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഇത് ഇതാണ് ടൈപ്പ് ലവ് ബേർഡ്സ്.
ഇത് പക്ക നാടൻ.
പക്കാ നാടൻ ലവ് ബേർഡ്സ് അല്ലേ? ഓക്കെ,
നാടൻ ലവ് ബേർഡ്സ് ആണെന്നാണ് നമ്മൾ ആരിഫ് പറഞ്ഞിട്ടുള്ളത്.
ആര് പറഞ്ഞു. ഇതിൽ ഒരു വെറൈറ്റി ഉണ്ട്, ഒരു വയലറ്റ് കളർ അടിയിൽ വെറൈറ്റി,
നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഒരുപാട് കളർ സെലക്ഷൻ ഉണ്ട് ഇവിടെ.
ഒരു വെറൈറ്റി കളർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു വയലറ്റ് കളർ.
ഒരു വെറൈറ്റി കളറാണ്,
നല്ല ഭംഗിയുണ്ട് കാണാൻ, ഭംഗിയാണ്.
നല്ല വയലറ്റ് വയലറ്റ് കളറാണ്.
ഓക്കെ, ലവ് ബേർഡ്സ് നിങ്ങൾ തന്നെയല്ലേ
എല്ലാവരും വന്ന് ഇവിടെ വന്ന് മേടിക്കണം. വളരെ വിലക്കുറവും എല്ലാം ഉണ്ട്. നല്ല ഹോൾസ് ഹോൾസെയിലും കൊടുക്കുന്നതാണ്, റീറ്റെയിലും കൊടുക്കുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആണ്, റീറ്റെയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്
നല്ല സൂപ്പറാണ്.
നാടൻ തന്നെ.
ഇത് നാടൻ ലവ് ബേർഡ്സ് അല്ലേ?
ഇത് നാടൻ ലവ് ബേർഡ്സ് ആണ് ഇതിനുള്ളിലുള്ളത്.
Okay, full full white full white white full white ആണ്, ഫുൾ വൈറ്റ്, ഒരു ഡിസൈനും ഇല്ല, ഫുൾ വൈറ്റ്.
ഫുൾ വൈറ്റ് ആണ്, നല്ല വൈറ്റ് കളറുള്ളതാണ്.
മറ്റേ ബാക്കിയുള്ള വൈറ്റിൻ്റെ അകത്തൊരു പ്രത്യേക ഒരു ഒരു ബ്ലാക്ക് കളറൊക്കെ ഷെയ്ഡ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് ഫുൾ വൈറ്റ് ആണ് ഈ ലവ് ബേർഡ്സ് എന്ന് പറയുന്നത്, ഫുൾ വൈറ്റ്. ഓക്കെ, നമുക്ക് ഇനി ഹെലികോപ്റ്ററിനെ പരിചയപ്പെടാം. ഹെലികോപ്റ്റർ നിങ്ങൾ പോകുന്ന ഹെലികോപ്റ്ററാണ് വിചാരിച്ചിട്ടുണ്ട്, ഇതൊരു ലവ് ബേർഡ്സിൻ്റെ പേരാണ് ഹെലികോപ്റ്റർ എന്നാണ് ഇതിന് പറയുക.
ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ ഹെലികോപ്റ്ററിനെ കാണിക്കുകയാണെന്ന് കരുതി.
ഞാനും ഞാനും വിചാരിച്ചു
ഫൈസാൻ ഫൈസാൻ ഇതാ നമ്മൾ ഹെലികോപ്റ്റർ ലവ് ബേർഡ്സിനെയാണ് ഇപ്പോൾ കാണിച്ച് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ഹെലികോപ്റ്റർ ലവ് ബേർഡ്സ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട്,
അടിപൊളിയാണ്, നല്ല ഭംഗിയും കുറച്ച് വലുപ്പമെല്ലാം ഉണ്ട് ഇതിനല്ലടാ ആരിഫേ.
വലുപ്പമുണ്ട് അല്ലേ?
നല്ല വലുപ്പമൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ വലുപ്പമുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
നിങ്ങൾ തന്നെ തന്നെയാണ് കൊടുക്കുന്നത്, സെപ്പറേറ്റ് ഫുഡാ?
ആ തന്നെ കൊടുക്കും.
ഇതിന് തന്നെയാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ളതാണ്, അടിപൊളിയുണ്ട്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങനെ പോവാം.
ഓക്കെ, ഇനി നമുക്ക് ആരിഫ് എന്താണ് പരിചയപ്പെടുത്തുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആരിഫിനോട് ചോദിക്കാം. പിന്നെ നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ അടുത്ത ഇതിനെ കാണിച്ചു തരാൻ വേണ്ടി ആരിഫിനോട് ചോദിക്കാം.
ആയിരിക്കും.
അടുത്ത കോക്ടെയിലിനെ കാണിച്ചു.
എന്താണ് കോക്ടെയിൽ?
കോക്ടെയിൽ.
ഓ നല്ല ഭംഗി. ഓ വേറെ ലെവല് സെറ്റ് സാധനം. ഓ നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഇതിൻ്റെ തലയിലൊരു ഒരു യെല്ലോ കളർ ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
വാവ്, കോക്ടെയിൽ ആണ് കാണിച്ചു തന്നിരിക്കുന്നത്.
കോക്ടെയിൽ കോക്ടെയിൽ ഇതിന് സൺഫ്ലവർ, തേന, അങ്ങനത്തെ സൺഫ്ലവർ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. സൺഫ്ലവർ ആൻഡ് തേനയാണ് കൊടുക്കുന്നത് ഇതിന്. നല്ല ഭംഗിയുണ്ട്. അതായത് ഇതിൻ്റെ ഭക്ഷണമൊക്കെ രീതികൾ എങ്ങനെയാണ്.
ഇതിൻ്റെ ഭക്ഷണ രീതിയാണ്. ഇതിൻ്റെ കോക്ടെയിൽ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് അല്ലേ? ഇത് ഇത്ര ഇത്ര
ഇതിലിപ്പോൾ രണ്ടെണ്ണമുള്ള മുട്ടയൊന്നും ഇട്ടിട്ടില്ലല്ലോടാ.
ഏയ് മുട്ട ഇട്ടീനി, കുട്ടികളെ കൊടുത്തു ഞങ്ങൾ.
മുട്ട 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 ഇട്ടിട്ടുണ്ടായിരുന്നു. കൊച്ചുങ്ങളെ വിറ്റു എന്നാണ് പറഞ്ഞത്. നല്ല ജോഡിയാണ്, നല്ല കളറാണ്.
ഇത് ഇത്ര ഇത്ര വലുതാവുള്ളൂ അതോ ഇത്ര
ആ അത്ര വലുതാവും.
ഇത് ഇത്ര വലു ഇത്ര വലുതാവുള്ളൂ എന്ന് പറഞ്ഞത്.
വലുതാവുള്ളൂ?
നല്ല ഭംഗിയുണ്ട്. ഇനി ആരിഫ് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഏതാണോ?
cat.
ഓ
അപ്പൊ നമ്മളിന്നൊരു പൂച്ചക്കുട്ടിയെ പൂച്ചകളെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമുക്ക് അരിഫ് പൂച്ചയെ പരിചയപ്പെടുത്തി തരുമല്ലേ അരിഫ്? ഓക്കെ, ഇത് ഇതിന്റെ പേരെന്താണ്?
ഇത് എന്താ പേരിപ്പോ അറിയില്ല.
വാവ്, ഇത് അടിപൊളി പൂച്ചയാണല്ലോടാ ആരിഫെ.
അടിപൊളി. ഇത് കടിക്കുവോ?
ഏയ്
ഇതെന്താണ് പൂച്ച? ഞാൻ വിചാരിച്ചു വല്ല എടാ പിടിച്ചത് കുഴപ്പമൊന്നുമില്ലടാ ആരിഫ. അതിനെ പുറത്തേക്കൊക്കെ എടുക്കാം.
ഏയ് ഏ
ആഹാ, ഫൈസാനും തൊട്ട് വേണമെങ്കിൽ
എന്തെങ്കിലും ചെയ്യുവോ?
നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്ക്. ഫൈസാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കും.
കാണിക്കാം.
കടിക്കുവോ?
കടിക്കൂടാ അത്.
ഇല്ല ഇല്ല, അങ്ങനെ പരിചയമില്ലാതെ കടിക്കും, എല്ലാവരും കടക്കൂല.
ഇത് ഓടിപ്പോകുന്നില്ലല്ലോടെ?
ഇല്ല ഇല്ല ഇല്ല.
ആണല്ലേ? മറിക്കണം. ഓഹാ, അതിനെന്താ കൊടുക്കുന്നത് നിങ്ങൾ?
ഓഹോ, ഇതിപ്പോ
ഇത് ഞങ്ങൾ cat ഫുഡാണ്.
കടലയാണത്.
cat ഫുഡ് cat ഫുഡാണ്.
cat ഫുഡാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട്.
ഇതിൻ്റെ പേരെന്താ പേരെന്താ ശരിക്കും അറിയില്ല അല്ലേ? ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓ, നല്ല രസമുണ്ട്.
ആഹാ,
ഓക്കെ, എനിക്ക് കാറ്റിനെന്ന് പറയുന്നത് നല്ല ഇഷ്ടമാണ്. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഇതിന് cat ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്, സെപ്പറേറ്റ് ഒന്നും കൊടുക്കുന്നില്ല അല്ലേ?
ആ, cat ഫുഡാണ്. ഇല്ല ഇല്ല.
ഓക്കെ,
അടുത്തൊരു കാറ്റാണ്.
ഇനി ആരിഫ് എന്താണ് പരിചയപ്പെടുത്താൻ പോണേ ഞങ്ങൾക്ക്?
cat തന്നെയാണ്.
ക്യാറ്റിനെയാണ്. ഇനി ഇത് ക്യാറ്റിൻ്റെ വേറെ ഇനാണ് പരിചയപ്പെടുത്തുന്നത്.
ഇത് കടിക്കൂലേ?
ആ, അത് കടിക്കും.
ഇത് കടിക്കൂല, ഇത് നല്ല ഡേഞ്ചറസ് ക്യാറ്റാണ് തന്നെ പറയുന്നത്.
ഇത് ഇതിനെന്താ നിങ്ങൾ cat ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്?
ആ, cat ഫുഡാണ്.
ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് ഇത് നല്ല അക്രമശീലമുള്ളതാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിനടുത്തുള്ള വ്യൂ കാണാൻ പറ്റില്ല. മറ്റേത് നല്ല ക്യൂട്ടാണ്, ഇതും നല്ല രസമുണ്ട്. ഇതിന് ഇത് ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നതാണ്? ആ ഓക്കെ, ഇത് ഡേഞ്ചറാ അല്ലേ?
ആ, ഇല്ല ഇല്ല.
തൊട തൊടാനൊന്നും പറ്റില്ല. ആ ഓക്കെ, ഇതിന് തൊടാനൊന്നും പറ്റത്തില്ല. ഇതിന് cat ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, നമുക്കിനി അടുത്തതിനെ ഇങ്ങനെ പരിചയപ്പെടാം. ഇതെന്തായിരിക്കും?
ഇത് ഞങ്ങൾ കിനിക്കോയി കിനിക്കോയി.
കിനിക്കോയി. കിനിക്കോയി. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കിനിക്കോയി. ഓക്കെ, ഇതിന് ഗോതമ്പ് തന്നെയല്ലേ നിങ്ങൾ കൊടുക്കുന്നത്?
ആ, ഗോതമ്പ്.
ഓക്കെ, ഇത് വലുതാവൂലേ? നല്ല വലുതാവൂലേ?
ആ, വലുതാണ്.
കിനി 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 അല്ലേ?
നല്ല വലുതാവും. കിനിക്കോയി കിനിക്കോയി.
ഇതിലെങ്ങനെയാ പെടയാണോ പൂവനാണോന്നൊക്കെ നമ്മൾ നമ്മളെ തിരിച്ചറിയാൻ പറ്റും?
അതിപ്പം പറയാനായിട്ടില്ല.
ഇപ്പൊ പറയാനായിട്ടില്ല എന്നാണ് ആരിഫ് പറയുന്നത്.
ഒരു പ്രായമാവണം അല്ലേ?
ആ, പ്രായം.
ഇതിനൊരു ഒരു പ്രായമാവണം എന്നാലേ നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ ആരിഫ് പറയുന്നത്.
കുറച്ച് കുറച്ച് മനസ്സിലാകാൻ പറ്റുള്ളൂ എന്നാണ് ആരിഫ് പറയുന്നത്. കുറച്ച് വലുതായെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ തിരിച്ചറിവ് കിട്ടുള്ളൂ.
തിരിച്ചറിവ് കിട്ടുള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് ആരിഫ് വേറെ എന്താണ് കാണിച്ചു തരുന്നത് നോക്കാം നമുക്ക്.
ഇത് നാടൻ കോഴി.
ഇത് നാടൻ നാടൻ കോഴിയാണ് ഇപ്പോൾ ആരിഫ് കാണിച്ചത്.
നാടൻ കോഴി തന്നെയാണ്.
നല്ല ഇന നാടൻ കോഴികളാണ്.
ഓക്കെ, നല്ല ഇനം തന്നെയാണ്. ഓ, നല്ല ചെറുതാണ്, ചെറിയ നാടൻ കോഴിയാണ്. ഇത് പെടയാണ് പൂവനാണോ
അത് അങ്ങനെ പറയാനായിട്ടില്ല.
പറയാൻ പറ്റില്ല.
ഇല്ല.
ഇത് ഒരു സെപ്പറേറ്റ് ഒരു വലുത് പ്രായമാണ് അല്ലേ എന്നാ പറയണമെങ്കിൽ.
ആ
ഓക്കെ, ഇതിന് സെയിം ഗോതമ്പ് തന്നെയല്ലേ കൊടുക്കുന്നത്?
ആ, ഗോതമ്പ്.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെല്ലാം കണ്ടു. അല്പം നമുക്ക് പരിചയപ്പെടുത്തി തന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നിലമ്പൂർ എടനിലാണ്. നിലമ്പൂർ എടൻ എന്ന് പറയുന്ന ഒരു ഇതിലാണ്. എല്ലാവരും വന്നു നോക്കാം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്. നല്ല രസമുള്ള പൂച്ചകളും പ്രാവുകളും ഒക്കെ ഞാൻ പരിചയപ്പെടുത്തി തന്നു. പിന്നെ കോഴി പല ഇനമുണ്ട്, നമുക്ക് എല്ലാത്തിനെയും പരിചയപ്പെടാം. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ജസ്റ്റ് ഒന്ന് വേണ്ടി പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്ന ബെല്ലൈക്കൺ ഒന്ന് നെക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എന്നിട്ട് ഒന്ന് എനേബിൾ ചെയ്ത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.